നമസ്കാരം. അമേരിക്കയിൽ പോയ അരുണിമയാണല്ലോ ഇപ്പോഴത്തെ വിവാദ വിഷയം. ഈ വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഒരുപക്ഷെ ഈ വിഷയം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ ബാഗ്പാക്കർ അരുണിമ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരു ID ഉണ്ട്. അപ്പൊ ആ പെൺകുട്ടി ചെറിയ പെൺകുട്ടിയാണ്. അവള് ഇതുവരെ 41 രാജ്യങ്ങളിലെങ്ങാൻ സഞ്ചരിച്ചു എന്നാണ് ആ കുട്ടി അവകാശപ്പെടുന്നത്. അപ്പൊ ആ കുട്ടി ഈ അടുത്ത് അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമേരിക്കയിൽ പോയപ്പോ അവൾക്ക് കുറച്ച് വർഷങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയ വഴി പരിചയമുള്ള ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളാണ് ഈ കുട്ടിക്ക് താമസ സൗകര്യം ശരിയാക്കി കൊടുത്തത്. അയാളുടെ വീട്ടിലാണ്. അപ്പൊ ഈ കുട്ടീനെ എയർപോർട്ടിൽ നിന്ന് എടുക്കുന്നതും വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ ഈ പറയുന്ന ജോർജ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ജോർജിന്റെ വീട്ടിലാണ് അരുണിമ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ 3 ദിവസം, അതായത് ഒരു തിങ്കളാഴ്ചയോ വ്യാഴാഴ്ച എങ്ങാനും ആ കുട്ടി ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലെത്തുന്നു. അവര് അവിടെ ഫാമിലി ആയിട്ട് മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാളുടെ വീട്ടിലെത്തി ശനിയാഴ്ച ആയപ്പോ ആണെന്ന് തോന്നുന്നു, ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു, ഈ കുട്ടീനെ രാത്രി ഈ കുട്ടീനെ ആ വീട്ടിൽ നിന്ന് ജോർജിന്റെ കൊച്ചുമക്കളെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് ആ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അരുണിമ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നു. അപ്പൊ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് US-ലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട്, നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ, അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പോൾ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ, ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര, എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്. ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4 വർഷമായിട്ട് എനിക്കറിയാം ഞാൻ US-ൽ വരുന്നു എന്ന്. എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ US-ലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു.
അപ്പൊ ഇതാണ് അരുണിമ ചെയ്ത വീഡിയോ. അപ്പൊ ഈ വീഡിയോയിൽ അരുണിമ പറയുന്നതനുസരിച്ച് അരുണിമേനെ ആ രാത്രി 12 മണിക്ക് അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് അരുണിമ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ ആ വീടും വീട്ടുകാരും ഒക്കെ കാണിച്ചുകൊണ്ട് അരുണിമ ഭയങ്കര മോശമായിട്ടാണ് അവരെ കുറിച്ച് പറയുന്നത്. ഒരു പക്ഷേ ഒരു രാത്രി 12 മണിക്കൊക്കെ പുറത്തേക്കൊക്കെ ഇറക്കി വിട്ടു എന്നൊക്കെ പറയുന്നത് നമുക്ക് തന്നെ ആലോചിച്ച് നോക്കി, നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്നു, ആരും അറിയപ്പെടാത്തൊരു സ്ഥലത്ത് എത്തിപ്പെട്ട് അവിടെ അവരെ വിശ്വസിച്ച് അവിടെ താമസിക്കുന്നു. പിന്നെ രാത്രി ഒരു 12 മണിയാകുമ്പോൾ പറയുന്നു നിങ്ങൾ ഇവിടെ താമസിക്കരുത്, നിങ്ങൾ ഇറങ്ങി പൊക്കോ എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാവുന്നൊരു പ്രശ്നമുണ്ടല്ലോ, എങ്ങോട്ട് പോകും, നമുക്ക് വേറെ ആരെയും അവിടെ അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷമസന്ധിയിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു പോകും, പറഞ്ഞു പോകും, സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഈ വിഷയത്തിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അരുണിമ പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ പറയുന്ന ജോർജ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി അയാളുടേതായിട്ടുള്ളൊരു വേർഷൻ പുറത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ അവര് ഈ വീട്ടിൽ നടക്കുന്ന സംഭാഷണങ്ങൾ അവര് അവരുടെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തത് അവര് പുറത്തു വിട്ടിരുന്നു. അതിൽ പറയുന്നത് ഈ പറയുന്ന വ്യാഴാഴ്ച വന്ന പെൺകുട്ടി ശനിയാഴ്ച അവരെ അവിടെ നിന്നു. അപ്പൊ ശനിയാഴ്ചയാണ് ഈ പെൺകുട്ടിയോട് ഈ ജോർജിന്റെ കൊച്ചുമകള് പറയുന്നു, നിങ്ങള് നാളെ തന്നെ വേറെ താമസ സ്ഥലം അന്വേഷിക്കണം, എന്നിട്ട് തിങ്കളാഴ്ചത്തേക്ക് നിങ്ങൾ ഇവിടുന്ന് മാറണം എന്ന്. അതായത് 2 ദിവസം അവിടെ നിന്നു, മൂന്നാമത്തെ ദിവസം തിങ്കളാഴ്ച മാറാൻ വേണ്ടിയിട്ട് ശനിയാഴ്ച പറയുന്നു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ എന്തോ അരുണിമയ്ക്ക് ഈഗോ ഹേർട്ട് ആയതോ എന്തുകൊണ്ടോ അരുണിമ ആ പറഞ്ഞ സ്പോട്ടിൽ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി അത് അവിടെ ഒരു സീനാക്കി. ഒരു പക്ഷേ ഈ പറയുന്ന ഇങ്ങനെയുള്ള സെന്റിമെന്റ്സ് പ്രത്യേകിച്ച് മലയാളികളുടെ ആവുമ്പോ നമുക്കിപ്പോ അറിയാലോ, നമ്മളൊക്കെ ഒരു വീട്ടിൽ പോയാൽ ഇപ്പൊ വേറെ പുറത്തെവിടെയും പോണ്ട, നമ്മൾ കേരളത്തിൽ തന്നെ വേറെ ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി നമുക്ക് നമ്മൾ ഒരാളെ വിശ്വസിച്ചൊരു വീട്ടിൽ പോയി അപ്പൊ അവിടുന്ന് രാത്രി 12 മണിക്കൊക്കെ ഒരു പെൺകുട്ടീനെ ഒറ്റയ്ക്ക് പുറത്തിറക്കി വിടുന്നു എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ഒരു മനസ്സാണല്ലോ, അതിൽ വീഴും എന്ന് അരുണിമയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അരുണിമ ആ സ്ട്രാറ്റജി ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് കൂട്ടാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ആ വീഡിയോ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അമേരിക്ക പോലൊരു സ്ഥലത്ത് പോയിട്ട് ആ വീടടക്കം കാണിച്ചിട്ടാണ് അവരെ ഭയങ്കര മോശമായിട്ടൊക്കെ ചീത്ത പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി മുന്നോട്ട് പോകുന്നത്. ആ വീഡിയോയില് പറയുന്നത് കൂടാതെ കമന്റിൽ അവരെ ചീത്ത വിളിക്കുന്ന ആളുകൾക്കൊക്കെ എന്താ പറയാ ലൈക്കും ലവ് ഒക്കെ വാരി വിതറുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവര് എന്തോ അതിനെ കൊണ്ട് എന്തോ നേട്ടം പ്രതീക്ഷിച്ച് തന്നെയാണ് അവരത് ചെയ്യുന്നത്. പിറ്റേ ദിവസം മുതൽ അവർ വേറെ സ്ഥലത്ത് പോയി വേറെ ആളുകളുടെ കൂടെ ഹാപ്പി ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മള് ഇപ്പൊ ഈ രണ്ടാമത് ഈ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിൽ നിന്ന് അവര് പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയില് അരുണിമയോട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ തിങ്കളാഴ്ചയല്ലേ നിങ്ങളോട് പോകാൻ പറഞ്ഞു, ഇപ്പൊ പോകാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അരുണിമ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന ആളാണ്, ഞാൻ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്, ഞാൻ 41 രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, നിങ്ങളെപ്പോലെ ലോകം കാണാത്ത ആൾക്കാരല്ല എന്നൊക്കെ പറയുന്നത് ഭയങ്കര എന്താ പറയാ, അവരെ ഒന്ന് നിസ്സാരമാക്കുന്ന പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം ആളുകളെ ഒന്നും മറ്റുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യാൻ തീരെ താല്പര്യപ്പെടില്ല, അത് വേറെ കാര്യം. അവരുടെ സൗജന്യത്തിലാണ് രണ്ട് ദിവസമെങ്കിലും 2 ദിവസം അവരുടെ സൗജന്യം പറ്റി അവിടെ ജീവിച്ച ഒരാള് മൂന്നാമത്തെ ദിവസം അവരോട് മാന്യമായിട്ട് നിങ്ങൾ 2 ദിവസം കഴിയുമ്പോൾ ഇവിടുന്ന് മാറണമെന്ന് പറഞ്ഞതിന് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന ഒരു മനസ്ഥിതിയുള്ള മനുഷ്യർ ഒട്ടും എന്താ പറയാ, അവരടുത്ത് ആ താമസിച്ച സമയത്തും അവർക്ക് ഇഷ്ടാവാത്തത് കൊണ്ടായിരിക്കുമല്ലോ അവരവിടെ നിന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ടാവുക. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് അരുണിമയുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ആഫ്രിക്കയിൽ അവിടെ ഇവിടെയൊക്കെ സഞ്ചരിക്കുന്ന വീഡിയോസൊക്കെ. പക്ഷെ എന്നെ കൊണ്ടൊന്നും ഒരിക്കലും പറ്റാത്ത കാര്യമാണ് തനിച്ച് പിന്നെ ഇത്രയും ദൂരെയൊക്കെ യാത്ര ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ നമുക്കൊരു റെസ്പെക്ട് തോന്നുന്ന ഒരു സംഭവം അതിലുണ്ട്. അപ്പൊ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ലോക്കൽസിന്റെ വീട്ടിലൊക്കെ പോയി താമസിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കത് അത്ഭുതം തോന്നും, എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് മനുഷ്യന്മാരെ, എനിക്കൊന്നും ഒരു വീട്ടിൽ പോയിട്ട് എനിക്ക് ഇപ്പൊ റിലേറ്റീവ്സിന്റെ ഒക്കെ ഓക്കെ, അതിനപ്പുറത്ത് നമുക്ക് അത്രയും അടുത്ത് പരിചയമില്ലാത്ത ഒരു വീടുകളിലൊന്നൊക്കെ പോയിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറം അവിടെ താമസിക്കുമ്പോൾ നമുക്ക് ഒരു തോന്നൽ വരും, ഇനി ഇപ്പൊ നമ്മൾ കൂടുതൽ ദിവസം താമസിച്ചാൽ അവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെയുള്ളൊരു തോന്നല് എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ വരും കേട്ടോ. അതുപോലെ മറ്റുള്ളവരുടെ സൗജന്യത്തിൽ കുറെ ദിവസമൊന്നും നിൽക്കാൻ എങ്ങനെയും ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് താല്പര്യപ്പെടില്ല. പക്ഷെ ഈ 41 രാജ്യങ്ങൾ കണ്ടു എന്ന് പറയുന്ന അരുണിമ ഇങ്ങനെ ഒരു മര്യാദകേട് ആ ഫാമിലിയോട് കാണിക്കരുതായിരുന്നു. കാരണം അത് മര്യാദകേട് തന്നെയാണ്. കാരണം അവരുടെ പ്രൈവസിയിൽ അവർക്ക് ഒരു പരിചയമില്ലാത്തൊരു പെൺകുട്ടീനെയാണ് അവർ ഈ 4ഉം 5ഉം ദിവസമൊക്കെ അവരുടെ വീട്ടിൽ താമസിപ്പിക്കുന്നത്. എന്നിട്ട് അവരോട് മാന്യമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഇവിടുന്ന് പോകണം, വേറെ താമസസ്ഥലം കണ്ടെത്തണം എന്നുള്ളത്. അപ്പോ നമ്മൾ അത് ആ പറയാൻ ഇടവരുത്താതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്തിനും ആയിക്കോട്ടെ, ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിലായാലും എങ്ങനെയായാലും ഒരു മനുഷ്യനെ യാതൊരു തരത്തിലും അവർക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ പെരുമാറാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് മറ്റു മനുഷ്യരോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്. അതിപ്പോ കുറെ യാത്ര ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ കുറെ പഠിച്ചത് കൊണ്ടോ ഒന്നും മനുഷ്യന് കിട്ടുന്ന ഒരു സംഭവമല്ല ഒരു സാമാന്യ ബോധം എന്ന് പറയുന്ന ഒരു സാധനം. അതുള്ള മനുഷ്യർക്ക് മനസ്സിലാകും നമ്മൾ കാരണം മറ്റുള്ള മനുഷ്യരൊരു ബുദ്ധിമുട്ടെന്ന്, അല്ലെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടാകുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പൊ ആ മനസ്സിലാകുന്ന സമയത്ത് തന്നെ നമ്മളത് ഒഴിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. എന്തായാലും ഈ 41 രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ട് പോലും അരുണിമയ്ക്ക് ഈ സാമാന്യ ബോധം എന്നുള്ളൊരു സാധനം ഉണ്ടായിട്ടില്ല.
ഇനി പിന്നെ ഇനിയും ഒരുപാട് രാജ്യങ്ങളിൽ ആ പെൺകുട്ടി സഞ്ചരിക്കുമായിരിക്കും. പക്ഷെ ഇതുപോലെയാണെങ്കിൽ ഇപ്പോ കുറെ വീഡിയോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഇതിനു മുന്നേയും ഇവരിങ്ങനെ തന്നെയായിരുന്നു. കാരണം ഇവര് മുന്നേ പോയ സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ഇപ്പോ എല്ലാം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇനി ഇതിന്റെ മുന്നോട്ടുണ്ടാവുന്ന കാര്യം എന്താന്ന് വെച്ചാല്, ഇനിയിപ്പൊ ഇങ്ങനെ ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളും ആയിക്കോട്ടെ ആരൊക്കെ ആയിക്കോട്ടെ, ഇപ്പൊ ആളുകൾ ഇങ്ങനെ പോകുമ്പോ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തിന്റെ ഏത് സ്ഥലത്ത് പോയാലും ഏത് മൂലയ്ക്ക് പോയാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും. അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ആളുകളെ കണ്ടെത്തി അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തൊക്കെയാണ് കൂടുതൽ ആളുകൾ ട്രാവൽ ചെയ്ത് ലോകം കാണുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഇഷ്യൂസ് കൂടുതലായിട്ട് വരുമ്പോ ഇനി അങ്ങോട്ട് ആളുകൾ ഇപ്പൊ മലയാളീസ് ആണെങ്കിലും അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ട്രാവലിങ്ങിനായിട്ട് പോകുന്ന ആൾക്കാരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ കുറച്ചൊന്ന് അവര് ഒന്ന് ആലോചിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ റിസ്ക് ഏറ്റെടുക്കാൻ ആളുകൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നാമത് അനുപമയ്ക്ക് ഒരു തോന്നലുണ്ട്, ഇത്രയും രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച് ഇത്രയും ലോകം കണ്ട ഞാൻ എന്നൊരു ഭാവമുണ്ടല്ലോ, അത് അനുപമയ്ക്ക് ഇത്തിരി കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഫാമിലിയോട് അങ്ങനെ നിങ്ങളെപ്പോലെ ലോകം കാണാത്ത ആൾക്കാരല്ല, ഞാൻ 41 രാജ്യങ്ങൾ കണ്ട ആളാണ് എന്നൊക്കെ വെല്ലുവിളിക്കുന്ന ആ ഒരു ഇതുണ്ടായത് അനുപമയുടെ ഈ ഞാൻ എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, ആ തോന്നലിൽ നിന്നാണ്. അപ്പൊ ആ തോന്നൽ മാറ്റി വെച്ചാൽ മാത്രമേ ഇനി അനുപമയ്ക്ക് ഇതുപോലെയുള്ള ആളുകളുടെ സൗജന്യം പറ്റി എന്നാൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ യാത്രകൾ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാത്ത പക്ഷം അനുപമ സ്വന്തം കയ്യിലിരിക്കുന്ന കാശ് മുടക്കി, അങ്ങനെ കയ്യിൽ കാശുള്ളവർക്ക് വേണ്ടി ലോകത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഹോട്ടലാണെങ്കിലും ട്രാൻസ്പോർട്ടിനാണെങ്കിലും അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ആ ഒരു ലൈഫ് ആ ഒരു രീതിയിൽ ലോകം കാണാൻ ഇനിയും അനുപമയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അത് അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവരുടെ വഴി മുടങ്ങുകയില്ല, അനുപമയ്ക്ക് ലോകം കാണുകയും ചെയ്യാം. അപ്പോൾ അനുപമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.